നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
Tailoring and Garment Workers Union F I T U Kondotty മർക്കസിൽ വെച്ച് മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി സെയ്താലി വലമ്പൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
Tailoring and Garment Workers Union F I T U Kondotty മർക്കസിൽ വെച്ച് മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി സെയ്താലി വലമ്പൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
സാമൂഹിക പ്രവർത്തകർ നമ്മുടെ നാട്ടിൽ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഇനി പിന്നെ അതിന്റെ മുമ്പോ അതിന് ശേഷമോ നമ്മൾ വിധവകളായി കഴിഞ്ഞാൽ ആ വിധവ പെൻഷൻ നമ്മൾക്ക് കിട്ടാൻ അർഹത ഉണ്ടാവും. ഇങ്ങനെയൊക്കെ കിട്ടുമല്ലോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾ നാല് ദിവസമായിട്ട് ഈ മാസത്തെ ഒന്നാം തീയതിക്ക് ശേഷമുള്ള ആഴ്ചയിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം ഇതുവരെ അവരുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇന്നലെ മിനിഞ്ഞാന്ന് വന്ന വിഷയം, നിങ്ങളുടെ അക്കൗണ്ടിൽ കാശ് വരും, പക്ഷേ.
തയ്യൽ തൊഴിലാളികളുടെ ക്ഷേമനിധി ആനുകൂല്യ വിതരണത്തിനുള്ള കാലതാമസം ഒഴിവാക്കുകയും അംശാദായ വർധനവിനനുസൃതമായി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുകയും ക്ഷേമ ബോർഡുകളിൽ അംഗീകൃത യൂണിയനുകളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുകയും തയ്യൽ തൊഴിലാളികളോടുള്ള സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ നിന്ന് സർക്കാർ പിന്മാറുകയും ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ കമ്മിറ്റി അംഗവും മണ്ഡലം കൺവീനറുമായ നസീമ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ treasurer P T Abubakar, welfare party Kondotty മണ്ഡലം പ്രസിഡന്റ് എൻ കെ റഷീദ്, നാജിയ കൊണ്ടോട്ടി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. T V N news, Kondotty.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം Rahma Gold Diamond Silver, Tirur Road, Alathiyur.